ഹലോ, നമസ്കാരം. ഞാൻ ഇന്നിരിക്കുന്നത് കണ്ണൂർ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തുള്ളൊരു വീട്ടിലാണ്. ആ വീട്ടില് നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരു മിടുക്കനായ ഒരാളുണ്ട്. ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് 2000-ത്തിൽ വന്നപ്പോൾ 2000 മാർച്ച് 15-ന് വന്നത്. ഏപ്രിൽ മെയ് ആ സമയത്തൊക്കെ ആയിട്ട് 2000-ൽ എന്നെ പരിചയപ്പെട്ട ഒരു മിടുക്കനായ പയ്യനുണ്ട്, പ്രണവ്. അന്ന് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തൊരു വാക്കായിരുന്നു, പയ്യന്നൂരിൽ വരുമ്പം തീർച്ചയായിട്ടും പ്രണവിനെ വന്ന് പരിചയപ്പെടും, കാണും എന്നൊക്കെ. ആ പ്രണവിനെ കൊണ്ട് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇന്നാണ് എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റിയത്. ഞാനത് മറക്കാതെ വെച്ചിരുന്നു. നാളെ ഇവിടെ ഒരു കോളേജിന്റെ യൂണിയൻ ഇനാഗുറേഷന് വേണ്ടി വന്നതാണ്. അപ്പൊ കൃത്യമായിട്ട് ഈ വീട് വിളിച്ചു കണ്ടെത്തി എന്നെ ഇവിടെ കൊണ്ടുവന്നത് അതും ദൈവനിയോഗത്താൽ എൻ്റെ ഒരു ചേട്ടനും ചേച്ചിയും പോലെ പയ്യന്നൂര് തന്നെയുള്ള രവിചേട്ടനും ഉഷ ചേച്ചിയുമാണ്. അവര് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്താണ് താമസം. അപ്പൊ നമുക്ക് ഈ വീട്ടിലുള്ളവരെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, തന്നെ പ്രണവിനെ കാണിക്കാൻ പോവാണ്. ഹലോ.
ഹലോ.
പ്രണവേ, വിശേഷങ്ങൾ പറയൂ. എന്നാണ് നമ്മൾ പരിചയപ്പെട്ടത്? എപ്പോഴാണ് സംഭവം?
ഈ കൊറോണ കാലം പിന്നെ തുടങ്ങുമ്പോ മുമ്പേ ബന്ധപ്പെട്ട പിന്നെ ഇങ്ങനെ തന്നെ ചാറ്റിയത് കണ്ട് തന്നെ ഞാൻ ബോധി ചെയ്യുമ്പം.
വോട്ട് ചെയ്തോ?
ആ.
ബിഗ് ബോസിൽ നീ വോട്ട് ചെയ്തോ?
വിപത്ത്.
വോട്ട് ചെയ്തോ?
ഒരുപാട് ബോട്ടുകൾ ഞാൻ കണ്ടു കണ്ടു നീറ്റായിട്ട് ഇരുന്നുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട് വോട്ട് ചെയ്തോ? ആ.
അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് ചിന്തിച്ചിട്ട് പോലുമില്ല എന്നെ ഈ നിമിഷം ഇവിടെ താഴെ നിൽക്കുമെന്ന്.
ഇവിടെ വരുമെന്ന് അല്ലേ?
ഞാൻ വോട്ട് ചെയ്യുന്ന ആ നിമിഷത്തിൽ പോലും ഈ ചിന്തിച്ചത് കാര്യമല്ല.
വോട്ട് ചെയ്യുന്ന ആ നിമിഷത്തിൽ പോലും വിചാരിച്ചില്ല ആ രജിത് കുമാർ ഇവിടെ പ്രണവിനെ കാണാൻ വേണ്ടി വരുമെന്ന്.
വിചാരിച്ചില്ല. ഇവിടെ വരും. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം, വലിയൊരു അഭിമാനമായി ഞാൻ കാണുന്നു.
ഓ, സന്തോഷമാണ്. എനിക്ക് കൃത്യമായിട്ട് നിങ്ങളെ അല്ല മോനോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഇതാണ് പ്രണവിന്റെ അമ്മ അല്ലെ? എന്താണ് പ്രണവിന്റെ പ്രത്യേകതകളും കഴിവുകളും ഒക്കെ എന്തൊക്കെയാണ്?
ആ, ഓനിങ്ങനെ എഴുതാനെല്ലാം കഴിവ് പറഞ്ഞാല് പിന്നെ റൂമിന്റെ ഉള്ളിൽ പോയിട്ട് മുറി അടച്ചിട്ട് ഓൻ അഭിനയിച്ചിട്ടാണ് എഴുതല്.
അത് ശരി.
ആ, അങ്ങനെ അഭിനയിച്ചിട്ട് എഴുതിയിട്ട് അന്നേരം എന്നെ വിളിക്കും. എന്നെ വിളിച്ചിട്ട് ഞാനാണ് പുസ്തകത്തിൽ എഴുതി വെക്കല്. ഓൻ എഴുതാനൊന്നും അങ്ങനെ ആവില്ല.
ഓ ശരി.
അപ്പൊ അവൻ അത് ഭയങ്കര കഴിവാണ്. ആടെ ഞാൻ ചോദിക്കും, ഇതെങ്ങനെ നിനക്ക് കിട്ടി? അത് എനക്കും അറിയില്ല. വേറെ ആളേലും നോക്കി എഴുതാനോ ഒന്നും അവനെ അറിയില്ല.
ഒന്നും അറിയില്ല.
ഓൻ അത് അവിടെ ആ കണ്ണാടിന്നാണ് അഭിനയിക്കല്, അതിന്റെ ഒരു ഭാവാക്കല്.
അത് ശരി.
ആ.
ഇപ്പൊ പ്രണവ് എഴുതിയ 3 പുസ്തകങ്ങൾ ഞാനിപ്പോ നിങ്ങളെ കാണിക്കാം. പ്രണവെ കാണിച്ചോ മോനെ, നിന്റെ 3 പുസ്തകങ്ങളൊന്ന് കാണട്ടെ. 3 പുസ്തകങ്ങൾ ഓരോന്നായിട്ട് കാണിക്കൂ. ഏതൊക്കെയാണ്? ഓരോ പുസ്തകങ്ങളായിട്ട് കാണിക്കൂ. ഓരോ പുസ്തകങ്ങളായിട്ട് എടുത്ത് കാണിക്കൂ. കാണിക്കൂ കാണിക്കൂ.
ഇത് അമ്മ മഴ.
ആ, ഇത് അമ്മ മഴ.
അമ്മ മഴ.
അതില് കഥയും കവിതയും.
കഥയും കവിയും കവിതയും.
കഥയും കവിതയും. ഓക്കെ, അടുത്ത ബുക്ക്.
ഇത് ദേഹവത്തണ്ട.
ആ ആ ശരി.
കവിത.
ആ, സ്നേഹവസന്തം. അടിപൊളി. ഇത് കവിത.
ഇത് കവിത.
ഓക്കെ.
ഇത് കണ്ണിമായ.
ആ, കണ്ണിമാങ്ങ കണ്ടോ, പ്രണവ് കണ്ണിമാങ്ങ.
കണ്ണിമായ.
ഇതും കവിത.
ഇത് കവിത.
കവിത.
കുത്തി കുത്തി കവിത.
കുത്തി കുത്തി കുറച്ചു. ആ, ചെറിയ ചെറിയ.
കൊത്തി കൊത്തി കവിത.
ഓക്കെ ഓക്കെ ഓക്കെ, കുട്ടി കുട്ടി കവിത. ആ, അത് ശരി.
ആ കുത്തി കുത്തി കവിത പറയുമ്പോ മാറിപ്പോയി, എനക്കും മാറിപ്പോയി.
സോറി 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 സോറി. ആ ആ ശരി ശരി, കുട്ടി കുട്ടി കവിത. ഓക്കെ, മൊത്തം ഇപ്പൊ എത്ര കവിതകൾ എഴുതിയിട്ടുണ്ട്?
50 ഉണ്ട്
അത് 80 കവിതയുണ്ട്.
80 കവിത.
80 80.
ആ, അല്ല, മൊത്തം ഇപ്പൊ എത്ര പുസ്തകം എഴുതിയിട്ടുണ്ട്? മൊത്തം 3 പുസ്തകം എഴുതിയിട്ടുണ്ട് അല്ലേ?
മൂന്ന് പുസ്തകം എഴുതി.
Okay okay. അമ്മക്കൂട്. ആ, ഇതല്ലേ. അപ്പൊ നമുക്ക് ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അമ്മക്കൂട്. ഇതിന് ഇതുവഴി പോകുമ്പം പ്രണവ് എന്നെ കിട്ടിയ സമ്മാനങ്ങൾ. ഒരു അത്ഭുത പ്രതിഭയാണ് കേട്ടോ. ഇത് ഞാൻ എന്റെ ഫേസ്ബുക്കിലും ഒക്കെ ഇടും. അപ്പൊ കൂടുതൽ പേരിലേക്ക് പ്രണവ് എത്തിച്ചേരും. പ്രണവ് കൂടുതൽ പേരിലേക്കൊക്കെ എത്തിച്ചേരും. വേണ്ട അംഗീകാരങ്ങൾ, കൂടുതൽ അംഗീകാരങ്ങൾ പ്രണവിനെ തേടി അങ്ങനെ വരും. നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ
അത് ശില്പല്ല.
ശില്പമുണ്ട്. ആ, ഇതാണ് രജനീകാന്ത് സാറിനോടൊപ്പമാണോ?
അല്ല, ഇതയാളെ.
അല്ല, തമിഴിലേതോ വലിയ ആളാ അല്ലേ?
ആ
ഗായകൻ
ഗായകൻ.
ഗായകൻ.
ആ ആ, വീരമണി അല്ലേ?
വീരമണി. ആ,
Veeramani sir.
നമ്മള് കണ്ടിട്ടുണ്ട്.
Okay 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 okay.
ആളെല്ലാരും കണ്ടിട്ടുണ്ട്. Photo
ഓ, പ്രണവദേ makeup, mimicry, mono act, എനിക്ക് വയ്യ, പ്രസന്ന വേഷം, അടിപൊളി. ഒരു സന്യാസി അമ്മമ്മ.
ഒരുപാട്.
ആ, റീൽസ് ഒക്കെ ചെയ്തു. Okay okay. ഇതാ സബരിയ.
അപ്പൊ വീരമണി സാറിനോട് വെച്ച് കണ്ടു ഇവിടെ.
അമ്പലത്തില്. ആ, അമ്പലത്തില്.
ആ, ഞങ്ങള് പ്രോഗ്രാം കണ്ടു.
അതെയാ അതെയാ
ഞാൻ ഇതില് ശബരിമല സീസണിൽ കണ്ടു.
അതെ ആ ഓ.
പലപ്പോഴും നമുക്ക് ആരോഗ്യമുള്ളവർ പോലും നേരെ ചൊവ്വേ പ്രവർത്തിക്കാതെ ഉഴപ്പുകയും സുഖിക്കുകയൊക്കെ ചെയ്യുന്ന ഈ സമയത്ത് അല്ലെ? പിന്നെ നമ്മുടെ പലരുടെയും കുട്ടികളെന്ന് പറയുന്നത് സുഖഭോഗം കൊണ്ട് അങ്ങനെ എന്താ തിമിർക്കുകയാണ്. അവർക്ക് ആവശ്യം പോലെ ഫുഡുണ്ട്, ആരോഗ്യമുണ്ട്, പണമുണ്ട്, എല്ലാ ഫെസിലിറ്റീസും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടാക്കി എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികളിൽ പലരും അവരുടെ കഴിവ് പുറത്തെടുക്കാനോ അവരുടെ ചരിത്രത്തിന്റെ ഭാഗമാകാനോ അവർ പ്രശസ്തരാകാനോ ഒന്നും പലരും ശ്രമിക്കാറേയില്ല. കുറെ രാവിലെ എണീക്കുക, സ്കൂളിൽ പോവുക, അല്ലെങ്കിൽ കമ്പനി കൂടുക, കറങ്ങുക, സെലിബ്രേറ്റ് ചെയ്യുക, കുറെ പേര് തിന്നുക, വെളിക്കിറങ്ങുക, ഇതൊക്കെ തന്നെയാണ് കുറെ പേരും ചെയ്ത് അവരുടെ ജീവിതം പാഴാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള അത്ഭുതകരമായ കുട്ടികളെ നമ്മൾ കാണണം. അവരാണ് യഥാർത്ഥത്തിൽ നമുക്കൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. കണ്ടോ, അപ്പൊ നേരെ ചൊവ്വേ പ്രണവിനെ സംബന്ധിച്ച് എണീച്ച് നടക്കാൻ പറ്റത്തില്ല. ഒറ്റയ്ക്ക് നടന്നു പോവോ? ആ, ഒറ്റയ്ക്ക് നടന്നു പോകത്തില്ല, അല്ലെ? ഇലക്ട്രോണിക് വീൽ ചെയർ ഗവൺമെന്റ് തന്നാണോ അത്? ആ, ഓക്കെ. അപ്പം നേരെ ഒറ്റയ്ക്ക് എണീച്ച് നടക്കത്തില്ല, കൈകാലുകൾ നേരെ ചൊവ്വേ പ്രവർത്തിക്കത്തില്ല, നേരെ സംസാരിക്കത്തില്ല. എന്നിട്ട് പോലും പ്രണവിന്റെ അമ്മയും അച്ഛനും കൂടെ പ്രണവിനെ നല്ല രീതിയിൽ വളർത്തി ഇവിടം വരെ കൊണ്ടെത്തിക്കുന്നു. അതിനേക്കാളെല്ലാം ഉപരി പ്രണവ് സ്വയം തന്നെ പ്രണവ് ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറാനായിട്ട് പരിശ്രമിക്കുകയാണ്, അല്ലേ?
ആ.
ശരിയല്ലേ?
ആകണം.
ഭാഗമാവണം, മിടുക്കൻ.
അതാ.
ആ.
അതാണ് ആഗ്രഹം.
ആകണം, ആവണം. അത് തന്നെയാണ് ഞാനും അതിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. നമ്മളൊന്നും ഇല്ലാത്തവരും എന്തെങ്കിലുമൊക്കെ ആവണം, വേണ്ടേ?
അതെ.
ആ, അതാണ്. ഞാനും നിന്നെ പോലെ തന്നെ പലതും ഇല്ലാത്തതിൽ നിന്നാണ് ഞാനും കഷ്ടപ്പെട്ട് കയറി വരുന്നത്. നീ എനിക്ക് വോട്ടൊക്കെ ചെയ്തു ബിഗ് ബോസിന്, അല്ലേ?
ആ, ഒതൊക്കെ ഇരുന്ന് കുത്തി കുത്തി കുത്തി
എന്ന് കുത്തി കുത്തി കേട്ടോ, കുത്തി കുത്തി വോട്ടിട. ലവ് you, love you. എന്നെ അപ്പൊ ഇവിടെ പ്രണവിന്റെ വീട്ടിൽ കൊണ്ടുവന്നത് അത്ഭുതകരമായ ദൈവാനുഗ്രഹത്തോടെ ഞാൻ പരിചയപ്പെട്ട പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ചേട്ടനും ചേച്ചിയുമാണ്. അവരാണ് യഥാർത്ഥത്തിൽ എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഞാൻ എന്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ അവർ കൃത്യമായിട്ട് എന്നെ സഹായിച്ചു. നിങ്ങൾക്കും ദൈവാനുഗ്രഹം വർദ്ധിക്കട്ടെ. Thank you. അപ്പൊ പ്രണവിന്റെ അച്ഛൻ വന്നു എന്ന് തോന്നുന്നല്ലേ? ആണോ? Okay, okay. അപ്പൊ എന്തായാലും പ്രണവെ വളരെ സന്തോഷം കേട്ടോ. നീ എനിക്ക് വേണ്ടി പ്രണവ് വോട്ട്, എനിക്ക് വേണ്ടി ബിഗ് ബോസിലെ വോട്ടൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നും അല്ല, അല്ലേ? കുത്തി കുത്തി വോട്ടിട്ടു.
കുത്തി കുത്തി.
നീ കുത്തി കുത്തി വോട്ടിട്ടു എന്ന് പറയുമ്പം എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. എത്താറായോ അച്ഛൻ? എത്തിയോ? ആ, നമസ്കാരം. അറിയോ? കണ്ടിട്ടില്ല. ആ,
അവരെ കണ്ടാൽ മതിയല്ലോ.
ഓക്കെ. എന്തായാലും പ്രണവേ, വളരെ സന്തോഷം. ഞാനിപ്പോ ഇത് എന്റെ ഗ്രൂപ്പുകളിലൊക്കെ ഇടാം. നിനക്ക് എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു കേട്ടോ.
സന്തോഷം.
Love you, love you, love you, love you, love you too, love you too.
ലഭിച്ചു.
Okay.
അപ്പൊ ഹോസ്പിറ്റലിൽ.